നമസ്കാരം. വേദവ്യാസ മഹർഷിയുടെ അഭിപ്രായത്തിൽ 4 യുഗങ്ങളുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. യുഗങ്ങൾ സത്യയുഗത്തിൽ നിന്നാരംഭിച്ച് കലിയുഗത്തിൽ അവസാനിക്കുന്നു. നാം ഇന്ന് ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. മഹാവിഷ്ണു തന്റെ വാഹനമായ ഗരുഡനോട് സംസാരിക്കുന്ന രീതിയിലാണ് ഗരുഡപുരാണം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പാപങ്ങളുടെയും പുണ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ കർമ്മം, നയം, നിയമങ്ങൾ, സ്വർഗം, നരകം എന്നിവയെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നു. കലിയുഗത്തിൽ ചില പാപങ്ങൾ ചെയ്യുന്നവർ മരണശേഷം നേരിട്ട് നരകത്തിൽ പോകുകയും കഠിനമായ പീഡകൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യണമെന്ന് ഗരുഡപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഗരുഡപുരാണത്തിൽ കലിയുഗത്തിൽ മനുഷ്യർ ചെയ്ത പാപങ്ങളെക്കുറിച്ചും അതിന്റെ ശിക്ഷയെക്കുറിച്ചും പരാമർശിക്കുന്നു. ഗരുഡപുരാണം എന്നത് മഹാവിഷ്ണു ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത ഏകദേശം 18,000 ശ്ലോകങ്ങളുള്ള ഒരു